ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഫെബ്രുവരി മാസ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്ന ഫെബ്രുവരി മാസത്തെ പെൻഷന് പിന്നാലെ അറിയിപ്പ് വന്നിരിക്കുന്നത്. നിലവിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനൊപ്പം കുടിശ്ശിക പെൻഷനും ആരംഭിക്കുന്നു, വിതരണം ആരംഭിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ പറയുന്ന ക്ഷേമ പെൻഷൻ രേഖകൾ സമർപ്പിക്കുന്ന ആളുകൾക്കാണ് ഇനി മുതൽ ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അർഹതയില്ലാത്ത ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ വാങ്ങിക്കുന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയാണ് സർക്കാർ. ഇനി അർഹതയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പെൻഷനായ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഫെബ്രുവരി മാസത്തിലെ ഇന്ന് അഞ്ച് മണിക്ക് വിതരണം അവസാനിപ്പിക്കും. മാർച്ച് മാസത്തിൽ എന്തായാലും രണ്ട് മാസത്തെ ഗഡു ഉണ്ടാവും. പിന്നെ വരുന്ന ഏപ്രിൽ വിഷുവിനും രണ്ട് ഗഡുവുണ്ട്. ഈ സാമ്പത്തിക പുതു സാമ്പത്തിക വർഷം തന്നെ പൂർണ്ണ അളവിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കും. അപ്പം നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഞാൻ എഴുതുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കൻ നിങ്ങളെ എനേബിൾ ചെയ്ത് വയ്ക്കുക.